കൂടുതൽ കൂടുതൽ താഴേക്കൊഴുകുന്നത് എന്നർത്ഥം വരുന്ന ജോർദാൻ നദി ഹെർമോൻ പർവ്വതത്തിലെ ഉറവകളാൽ പോഷിപ്പിക്കപ്പെടുന്ന മൂന്ന് നദികളുടെ സംഗമത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സെനീർ അഥവാ ഹസ്ബാനി അരുവി, ദാനരുവി, ബനിയാസ് അരുവി. ചാവുകടൽ വരെയുള്ള ജോർദാൻ നദിയുടെ ഗതി ആകെ 330 കിലോമീറ്റർ വളഞ്ഞു പുളഞ്ഞാണ് ഒഴുകുന്നത്. നേർരേഖയിൽ ഇത് 170 കിലോമീറ്റർ മാത്രമാണെങ്കിലും നദിയുടെ വളവുകൾ കാരണം ഇതിൻ്റെ നീളം ഇരട്ടിയാകുന്നു. കാലാവസ്ഥ കാരണം ബാഷ്പീകരണം വളരെ ശക്തമാണ്. ഇരുവശങ്ങളിലുമുള്ള കൈവഴികൾ കാരണം ഒഴുക്ക് വീണ്ടും കുറയുന്നു. അതിനാൽ വെള്ളത്തിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ ചാവുകടലിൽ എത്തുന്നുള്ളൂ. ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ കരയിൽ ജെറീക്കോയിൽ നിന്ന് അധികം ദൂരെയല്ലാതെ യേശു സ്നാപക യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചതിനെ അനുസ്മരിക്കുന്ന സ്ഥലമുണ്ട്. ജോർദാൻ നദി ഈ പുണ്യഭൂമിയുടെ മധ്യത്തിലൂടെ ഒഴുകുന്നു. അതിനെ രാഷ്ട്രീയമായി വ്യത്യസ്തമായ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുകയും ഇന്ന് Israel നിയന്ത്രിത പ്രദേശം പടിഞ്ഞാറ്, ജോർദാൻ കിഴക്ക് എന്നിവയ്ക്ക് ഇടയിലുള്ള അതിർത്തിയായി നിലകൊള്ളുകയും ചെയ്യുന്നു. സ്നാനസ്ഥലം അറബി നാമമായ ബസർ അൽ യഹൂദ് അഥവാ യഹൂദരുടെ പാറ എന്നാണ് അറിയപ്പെടുന്നത്. വാഗ്ദത്ത നാട്ടിലേക്ക് നദി കടന്നു വരുന്ന Israel ഇനെ ഓർമ്മിപ്പിക്കാനായിരിക്കാം ഈ പേര് നൽകിയിരിക്കുന്നത്. ജോർദാനിലെ യേശുവിൻ്റെ സ്നാനസ്ഥലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പിയാചെൻസയിലെ അജ്ഞാത തീർത്ഥാടകൻ AD 570 തന്നെ ഒരു സാക്ഷ്യം നൽകുന്നുണ്ട്. സ്നാനത്തെ സൂചിപ്പിക്കാനായി നദിയുടെ മധ്യത്തിൽ ഒരു മാർബിൾ തൂണിൽ സ്ഥാപിച്ചിരുന്ന കുരിശിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ചരിത്രപരമായ ഓർമ്മക്കുറിപ്പുകൾ അനുസരിച്ച് ഫ്രാൻസിസ്കൻ സന്യാസിമാർ കുറഞ്ഞത് 1641 മുതൽ ഈ സ്ഥലത്തേക്ക് വാർഷിക തീർത്ഥാടനം നടത്തുന്നു. 1967 Israel ഉം ജോർദാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഫലമായി ഈ പ്രദേശം മുഴുവൻ തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കുമായി അടച്ചുപൂട്ടുകയും ഒരു വലിയ കുഴിബോംബ് പാടവും 55 ഹെക്ടർ സൈനിക മേഖലയുമായി മാറ്റുകയും ചെയ്തു. 2000-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വിശുദ്ധനാട് സന്ദർശനത്തിനായി ഒരു ചെറിയ പ്രവേശന കവാടം തുറന്നെങ്കിലും ഒന്നാം ഇൻതിഫാദയ്ക്ക് ശേഷം അത് വീണ്ടും അടച്ചു. 2011 Israel അധികാരികൾ തീർത്ഥാടകർക്ക് പ്രവേശനം സാധ്യമാക്കുന്നതിനായി ഭൂമിയുടെ ഒരു ചെറിയ ഭാഗം ശുദ്ധീകരിച്ചു. 2018 ജനുവരി മുതൽ ഹാലോ ട്രസ്റ്റ് എന്ന സംഘടന ഈ പ്രദേശത്തിന്റെ ഉടമസ്ഥരായ 8 ക്രിസ്ത്യൻ സഭകളുടെ കത്തോലിക്ക, Greek, Orthodox, Armenian, Coptic, Ethiopian, Romanian, Syriac, Russian എല്ലാ സ്ഥലങ്ങളും ഘട്ടം ഘട്ടമായി മൈനുകൾ നീക്കം ചെയ്ത് സുരക്ഷിതമാക്കി.
2018 ജൂലൈ 9-ന് ഫ്രാൻസിസ്കൻ ഭൂമിയിലെ മൈനുകൾ നീക്കം ചെയ്യാനുള്ള സമയമായി. പ്രധാന റോഡിൽ നിന്ന് പള്ളിയുടെ അകത്തും പുറത്തും ചുറ്റുമുള്ള സ്ഥലങ്ങളിലും മൈൻ നീക്കം ചെയ്യൽ ആരംഭിച്ചു. പള്ളിയിലും ആശ്രമത്തിലും സംശയാസ്പദമായ വസ്തുക്കളൊന്നും കണ്ടെത്തിയില്ലെങ്കിലും ഹാലോ ട്രസ്റ്റ് പ്രവർത്തകർ എല്ലാ വസ്തുക്കളും നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. 1932 കസ്റ്റഡി ഓഫ് ഹോളി ലാൻഡ്, വിശുദ്ധ നാടിൻ്റെ സംരക്ഷണ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ സഭ ജോർദാൻ നദിയിലെ യേശുവിൻ്റെ സ്നാനസ്ഥലത്തിനടുത്ത് ഭൂമി വാങ്ങി 1933 നദിക്കരയിൽ ഒരു ചെറിയ ചാപ്പൽ പണിതു. 1935 അതിൽ നിന്ന് അല്പം മാറി ഇന്നും നിലനിൽക്കുന്നതും വിശുദ്ധ യോഹന്നാൻ സ്നാപകന് സമർപ്പിച്ചിരിക്കുന്നതുമായ ചെറിയ പള്ളി ആരംഭിച്ചു. 1956 ഭൂകമ്പത്തിന് ശേഷം ഫ്രാൻസിസ്കൻ കെട്ടിടം പുനഃസ്ഥാപിച്ചെങ്കിലും 6 ദിവസത്തെ യുദ്ധത്തെ തുടർന്ന് ഈ സ്ഥലം ഉപേക്ഷിക്കപ്പെട്ടതിനാൽ കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചു. നിലവിലിത് തീർത്ഥാടകർക്ക് പ്രവേശനയോഗ്യമല്ല. എന്നാൽ ഈ സ്ഥലം വീണ്ടും തുറക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ജോർദാൻ നദിയുടെ തീരത്ത് നിന്ന് 1 കിലോമീറ്റർ അകലെ ബൈസന്റൈൻ കാലഘട്ടത്തിലെ ഒരു ഗുഹയോട് കൂടിയ പ്രോഡ്രോമോക്സ് അഥവാ യോഹന്നാൻ സ്നാപകന്റെ ഗ്രീക്ക് ഓർത്തഡോക്സ് ആശ്രമത്തിന്റെ വലിയ അവശിഷ്ടങ്ങൾ കാണാം. മധ്യകാലഘട്ടത്തിൽ ബൈസന്റൈൻ ചക്രവർത്തിയായ മാനുവൽ കോംനെനോസ് ഈ ആശ്രമം പുനർനിർമ്മിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് അത് വീണ്ടും തകർച്ചയിലായി. 1882 ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റ് ഈ ഭൂമി വാങ്ങി മതപരമായ സമൂഹം പുനർജീവിപ്പിച്ചു. ഈ ആശ്രമത്തിൻ്റെ പുരാതന അരാമിക് സിറിയക് പേര് അറബിയിലും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മാർ യൂഹാന എന്ന പേര് ഈ ആശ്രമത്തിന് നൽകിയിരിക്കുന്നു. ഈ ആശ്രമ സമുച്ചയം ഉടൻ വീണ്ടും തുറക്കും. 2018 ജനുവരി അവസാനത്തോടെ ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ ഈ ആശ്രമം ഒരു ഓർത്തഡോക്സ് പുണ്യസ്ഥലമായും തീർത്ഥാടകർക്കുള്ള സ്വീകരണ കേന്ദ്രമായും മാറ്റുന്നതിനായി നവീകരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റ് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.